ഇന്ന് അത്തം രണ്ട്. മോളുടെ വകയായിരുന്നേ ഇന്നത്തെ അത്തപ്പൂക്കളം. വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ ചെറുതായിട്ടൊരു പൂക്കളം അതായിരുന്നു കേട്ടോ ഇന്നത്തേത്. രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അത്തപ്പൂക്കളം ഇട്ട് കുളിച്ച് റെഡിയായിട്ട് ഞങ്ങളെല്ലാവരും പോവുകയാണേ. അത്തപ്പൂക്കളം ഇടുന്നതിന് മുമ്പ് തന്നെ കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് റെഡിയായത്. ഇന്നൊരു വിനായക ചതുർത്ഥി ദിവസം കൂടിയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അതിൻ്റെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലെ ഒരുങ്ങി റെഡിയായിട്ട് കടയിലേക്ക് ചെല്ലുകയാണേ. കട ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ കട തുറന്നു വെച്ചിട്ടുണ്ടെങ്കിലും സാധനങ്ങളൊന്നും പുറത്തേക്ക് ഇറക്കിയിരുന്നില്ല. അപ്പോൾ പോയപാടെ അതെല്ലാം എടുത്തൊന്ന് പുറത്തേക്ക് ഇറക്കുകയാണ് കേട്ടോ. കുട്ടികളുടെ കുഞ്ഞുടുപ്പുകൾ, അതായത് കോട്ടൺ പോലെയുള്ള ഉടുപ്പുകളെല്ലാം ഇതാ ഈ സ്റ്റാൻഡിലാണ് കേട്ടോ തൂക്കാറ്. അതുകൊണ്ട് ഒരുപാട് മടക്കി വെക്കാനും കാര്യങ്ങളൊന്നും വരാറില്ല. ഇപ്പോഴാണെങ്കിൽ ഷർട്ട്സിനും ഇതുപോലെ ഒരു സ്റ്റാൻഡ് നല്ല കറങ്ങുന്ന വണ്ണത്തിലൊരു സ്റ്റാൻഡാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതും വലിയ പണിയായിട്ട് തോന്നാറില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്കും മോളെ ട്യൂഷന് കൊണ്ടുവിടാൻ പോകാൻ തുടങ്ങുകയാണേ. ഇന്ന് ganeshothsavam ആയതുകൊണ്ട് തന്നെ വൈകിട്ട് റാലിയും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ ട്യൂഷൻ നേരത്തെ തീർക്കാമെന്നാട്ടോ ടീച്ചർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മൂന്നരയാകുമ്പോൾ കൊണ്ടുവിട്ടിട്ട് ഒരു അഞ്ചരയാകുമ്പോൾ കൂട്ടാൻ പോണേ. അപ്പം മോളെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചൊക്കെ വന്നു കേട്ടോ. തിരിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഹോട്ടലിൽ കുറച്ച് ആളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അവരോടൊക്കെ കുശലം ചോദിച്ചുകൊണ്ട് ഹെൽമെറ്റ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നേരവും കാലമൊന്നും ഇല്ലാതെ നല്ല മഴയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവരെ പോലും നമുക്ക് കാണാൻ പറ്റില്ലായേ, അതുപോലത്തെ മഴയാണ് കേട്ടോ. അതിനിടയ്ക്കാണ് മോളെ ഇപ്പോൾ കൊണ്ടുവിട്ടിട്ട് വന്നത്. പക്ഷേ എത്രയും മഴ പെയ്തെന്ന് പറഞ്ഞാലും ചൂടിന് മാത്രം യാതൊരു കുറവുമില്ല കേട്ടോ. കടയിലെ കാര്യങ്ങളൊക്കെ കുറച്ച് നേരത്തെ തന്നെ കഴിയും കേട്ടോ. വൈകിട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നോ രണ്ടോ പേരുടെ വരവല്ലാതെ ഒരുപാട് തള്ളിക്കയറ്റമൊന്നും ഇല്ലായേ. ഒരു ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ പണിയെന്ന് പറയുന്നത് നാളത്തേക്കുള്ള പരിപാടികളാണ് കേട്ടോ. എല്ലാവരും കൂടെ നാളത്തേക്കുള്ള പച്ചക്കറി അരിയലും അതേപോലെ തന്നെ ചെറിയ ചെറിയ കറികളൊക്കെ ആക്കി വെക്കലും തുടയ്ക്കലും അടിക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ ഉച്ച കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ അത്രയും പണികൾ തന്നെ പത്ത് മണിയായാലും തീരാത്തതാണ് കേട്ടോ. മഴയെല്ലാം പോയി കഴിഞ്ഞ് നല്ലൊരു വെയിലങ്ങ് തെളിഞ്ഞ്, വെയിൽ തെളിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു അന്തരീക്ഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ മോൻ ഉറക്കം വന്നപ്പോൾ മോനെ എടുത്ത് ഇങ്ങനെ തിണ്ണേക്കൂടെ നടക്കുകയാണ് കേട്ടോ. മോൻ്റെ ഉറക്കമാണ് ഏറ്റവും വലിയ പ്രശ്നം വന്ന കാര്യം. തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന മോന് ഇവിടെ വന്ന് നിലത്ത് നല്ല ബെഡ് പോലെ ഇരിക്കുന്ന സ്ഥലത്താണ് കിടക്കുന്നതെങ്കിലും ആ ഒരു സുഖം കിട്ടാത്തതുകൊണ്ട് മോൻ്റെ ഉറക്കമൊക്കെ ഭയങ്കര ഡിസ്റ്റർബാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ നടന്ന് മോൻ മെല്ലെ ഉറങ്ങിയിട്ടുണ്ട്. മോൻ ഉറങ്ങി തക്കം നോക്കിയിട്ട് ഞാൻ വേഗം ഫുഡ് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ചായയും അതുപോലെ തന്നെ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ ഇത്ര നേരത്തെ കഴിക്കുന്നതെന്ന് വെച്ചാൽ ഈ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും കഴിക്കാറില്ല കേട്ടോ. അത്യാവശ്യം പോയാൽ കുറച്ച് വെള്ളം കുടിക്കും, ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായയും കൂടെ ആക്കി കുടിക്കും, അത്ര തന്നെ ഉണ്ടാവാറുള്ളേ. വേറൊന്നുമല്ല, ക്രമാതീതമായിട്ട് കുറച്ച് തടി പിന്നെയും ചാടിച്ചാടി വരുന്നുണ്ടോ എന്നൊരു സംശയം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെയൊന്നുമല്ല, ബലൂണിന് കാറ്റ് വീർപ്പിച്ച് വിട്ട പോലെ ഒരൊറ്റ തടി വെക്കലാണ് കേട്ടോ. എന്താണെന്നറിയില്ല, കഴിക്കുക പോലും വേണ്ട, കഴിക്കുന്ന സാധനത്തിൻ്റെ മണം പിടിച്ചാലും ഞാൻ ഇതുപോലെയാണ്. ശേഷം വൈകിട്ടായപ്പോഴത്തേക്ക് ചേട്ടനും ചേച്ചിയും കൂടെ വന്നായിരുന്നു കേട്ടോ മാലത്തേക്ക്.
കാര്യം അവർക്ക് വീട്ടിലിരുന്നാലും ഈ സംഭവങ്ങളെല്ലാം കാണാൻ പറ്റും. പിന്നെ ഒരു അനിയത്തി ഇവിടെ ഇരിക്കുമ്പം എങ്ങനെ ചേട്ടൻ വരാതിരിക്കും? അങ്ങനെ അങ്ങ് വന്നതാണേ. കാര്യം മറ്റാഘോഷങ്ങൾ പോലെ ഒരുപാട് കാണാനൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ദാ ഇതുപോലെ ഗണപതിനെ എന്നും ഒരു നല്ല ഒരുക്കിയൊരു, എന്താ ഇതിനെ പറയുക, ഒരു സ്റ്റേജ് പോലുള്ള സാധനത്തിൽ ഇങ്ങനെ കൊണ്ടുവരുവേ. അതിനൊപ്പം തന്നെ കുറേ കുട്ടികളും പിന്നൊരു വണ്ടിയായിട്ട് ഡി ജെ മ്യൂസിക്കൊക്കെ വെച്ച് ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള സംഭവത്തിലൂടെയാണ് കേട്ടോ ഇങ്ങനെ പോവുക. എന്ത് ഭംഗിയല്ലേ ഭഗവാനെ ഇങ്ങനെ കൊണ്ടുപോകുന്ന കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കൊണ്ടുപോയ ഭഗവാനെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ പുങ്ങഞ്ചാലെന്ന് പറയുന്ന സ്ഥലത്ത് ചാലിലേക്ക് ഒഴുക്കി വിടുകയാണ് കേട്ടോ ചെയ്യുക. ഒഴുക്കി വിടുകയല്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ എനിക്കറിയില്ല. ഈ ഭഗവാന്റെ ഈ വിഗ്രഹം ഉണ്ടല്ലോ, ഇതിങ്ങനെ നമ്മൾ വെള്ളത്തിലേക്ക് വെച്ച് കഴിയുമ്പം അത് അലിഞ്ഞു പോകുന്നാണ് കേട്ടോ പറയുക. എല്ലാം ഒരു കേട്ടറിവാണ്, കണ്ടറിവ് എനിക്കില്ലാത്തതുകൊണ്ട് ഈ കേട്ടറിവ് മാത്രം പറഞ്ഞു തരാനേ എനിക്കിപ്പോൾ പറ്റുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് ആഡംബരങ്ങളോ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ ഒത്തിരി ആൾക്കാരോട് കൂടിയിട്ട് ഒരു മ്യൂസിക്കും ഇട്ട് ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ ഇതാ ഇങ്ങനെ അങ്ങ് പോകും. ഇതൊക്കെ കണ്ടു നിന്ന് ആസ്വദിച്ചതിന് ശേഷം പിന്നെ ചേട്ടനോടും ചേച്ചിയോടൊക്കെ വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നേ. ആ ഇരുന്ന സമയത്ത് അവർക്ക് കഴിക്കാനുള്ളതെല്ലാം എടുത്തത് കൊണ്ട് അവരവിടെ ഇരുന്ന് കഴിക്കുകയാണേ. കഴിക്കുന്ന ആ സമയത്താണെങ്കിലും ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര തന്നെ ഫോണിൽ വർത്തമാനം പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ കണ്ടിട്ട് മിണ്ടുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് മാത്രം പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ അന്താരാഷ്ട്ര കാര്യങ്ങളുടെ ചർച്ചകളൊക്കെ കഴിഞ്ഞതിനൊടുവിൽ കടയെല്ലാം പൂട്ടിയിട്ട് വീട്ടിൽ പോകാൻ പോവാട്ടോ. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ലാത്തതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും share and like and subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.